അണ്ണാ രണ്ട് ലൈറ്റ്, രണ്ട് ലൈറ്റ് ആണോ? രണ്ട് ലൈറ്റ് എങ്ങനെ മധുരം മീഡിയം?
ഇവിടെ ഈ പൈസ പെട്ടിക്കല്ല എത്ര വർഷത്തെ പഴക്കമുണ്ട്?
നാൽപ്പത് വർഷത്തെ
നാൽപ്പത് വർഷത്തെ പഴക്കമുണ്ട്.
നാൽപ്പത് വർഷത്തെ പഴക്കമായെന്ന് പറഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് അറിയാക്കളെ, അയാളെ പ്രസവിച്ച് ആറാം മാസത്തിലായി തുടങ്ങുന്നേ.
ആ
അയാൾക്ക് നാൽപ്പത് വയസ്സായി.
ഓ
അതാ പറയുന്ന അയാൾക്ക് ഇതാ നാൽപ്പത് വയസ്സ്.
അമ്മ എത്ര മണിയാകുമ്പോ ഉറങ്ങും?
ആരാ അതിപ്പം വീഡിയോക്കാരെല്ലാം ചോദിക്കുന്നത് ഇതാ എങ്ങനെ ഉറങ്ങുമെന്ന്.
അമ്മ അതെ,
ഇപ്പൊ തറ നിൽക്കുകയല്ല, ഞാൻ എനിക്ക് തോന്നുന്നു മേളിൽ നിൽക്കുകയെന്ന്. അല്ല ഉറക്കം കാരണേ ഭയങ്കര
ഏറെ ഇരിക്കുവോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളികളൊക്കെ കണ്ടുണരുന്ന നന്മ മിൽമ ആ വാഹനത്തിന് തൊട്ട് മുന്നിലാണ് നിൽക്കുന്നത്. എന്തായാലും കേരളം കണി കണ്ടുണരുന്ന നന്മ പോലെയാണ് നമ്മുടെ കുഴിയത്ത് വില്ലേജ് ജംഗ്ഷനിലുള്ള വസന്തകുമാരി അമ്മയുടെ കട. ഇവിടെ രാവിലെ ഏകദേശം മൂന്ന് മണിയാകുമ്പം ആഹാരം കൊടുത്തു തുടങ്ങും. ഇവർ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പം ഈ കട ഓപ്പൺ ചെയ്യും. മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് എല്ലാ ഫുഡുകളൊക്കെ റെഡിയാവും. ബീഫ്, മീൻകറി, മുട്ടക്കറി, അതുപോലെ പൊറോട്ട, ദോശ, അങ്ങനെയുള്ള ഐറ്റംസാണ് കൂടുതലായിട്ട് ഇവിടെ ഉള്ളത്. പിന്നെ ചായ കുടിക്കാനുമായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ആകമാനം വൈറലായതിനു ശേഷം അമ്മയ്ക്ക് ഫാമിലി അടക്കം വന്ന് ഫുഡ് കഴിക്കുന്ന ഒരു തിരക്കുണ്ട്. അപ്പോൾ ഏക ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഏകദേശം എട്ട് മണി കഴിഞ്ഞു. എട്ട് മണി കഴിഞ്ഞപ്പോൾ ഇവിടെ ഏകദേശം സാധനങ്ങളൊക്കെ കഴിഞ്ഞു. പ്രത്യേകിച്ചും ബീഫ് ഫ്രൈയും ബീഫ് കറിയും, അതിനാണ് നല്ലൊരു ടേസ്റ്റ്. നമ്മൾ കഴി കഴിച്ച് നോക്കുമ്പോൾ അതിനകത്ത് അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ട ആ വിറകടുപ്പിൽ വേവുന്ന നല്ല സുന്ദര ടേസ്റ്റുള്ള ബീഫ് കറി. അപ്പം അതുപോലെ തന്നെയാണ് ബീഫ് റോസ്റ്റും. അപ്പം ഇതൊക്കെ വിറകടുപ്പിൽ തയ്യാറാക്കുന്നു. അമ്മ ഒരു നാൽപ്പത് വർഷമായിട്ട് ഇങ്ങനെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പം ഇവിടെ പ്രത്യേകിച്ച് ബോർഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നിരവധി ആൾക്കാരാണ് വാഹനം നിർത്തി ഇവർ ഫുഡ് കഴിക്കുന്നത് ഇവിടുന്ന്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. കുഴിയത്ത് ഏറ്റവും വലിയൊരു അടയാളം എന്ന് പറയുന്നത് നമ്മുടെ ക്യാമറ ഉള്ള പോയിന്റ് വില്ലേജ് ജംഗ്ഷന് തൊട്ട് മുമ്പായിട്ടാണ് വസന്തകുമാരി അമ്മയുടെ ഈ കടയുള്ളത്. അപ്പൊ നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് ഫുഡ് കഴിക്കുന്നത്, അടുക്കള എന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വാങ്ങിച്ച് കഴിക്കാറുണ്ടല്ലോ. അപ്പൊ അതുപോലെയാണ് അമ്മ ഇങ്ങനെ സ്നേഹത്തോടെ ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം മോനെ മക്കളെ എന്ന് വിളിച്ചുകൊണ്ട് ഫുഡ് കൊടുക്കുന്നത്. അതാണ് ഒരു പക്ഷേ ഈ രുചിയുടെ രഹസ്യം എന്ന് തോന്നുന്നില്ലേ അമ്മേ? എത്ര നാൽപ്പത് വർഷമായിട്ട് അമ്മ ഇങ്ങനെ ഈ കട നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള ഒരുപാട് ആൾക്കാർക്ക് സുപരിചിതമായിട്ടുള്ള ഒരു കടയാണ്. കാരണം ഒരുപാട് ജോലിക്ക് പോകുന്ന ആൾക്കാരടക്കം രാവിലെ വന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പം അമ്മയുടെ ആ കൈകൊണ്ടുണ്ടാക്കിയ ആഹാരം കഴിച്ചുള്ള ഒരു തുടക്കം വളരെ ഗംഭീരമാണ്. ഞാൻ ഒരു വെളുപ്പിനെ ഒരു മൂന്ന് മണിയാകുമ്പോൾ തന്നെ ഫുഡൊക്കെ സ്റ്റാർട്ട് ചെയ്യും അല്ലേ അമ്മേ?
സ്റ്റാർട്ട്
അപ്പൊ അപ്പൊ ഒരു നാൽപ്പത് വർഷമായിട്ട് ഇതെങ്ങനെയാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നത്?
ആ പോന്നങ്ങ് അതൊരു
അത് അപ്പൊ നമ്മ അമ്മയുടെ ആ ബീഫ് കറിയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ആ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ വിറകടുപ്പിൽ വേവുന്ന ടേസ്റ്റ് നമുക്കൊന്നും പറയാനില്ല. ശരിക്കും ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് കറിയൊക്കെ ഒരു അതെ.
തീർന്ന്
അപ്പൊ ഞാൻ ആലോചിച്ച് അമ്മയടുത്ത് പറഞ്ഞാൽ ആ ചട്ടിയൊന്ന് പഠിക്കാമല്ലോ. അപ്പൊ അത്രയും ടേസ്റ്റ് ആയിരിക്കും നമ്മൾ ഈ വിറകടുപ്പിൽ വെക്കുന്നത് അല്ലേ അമ്മേ?
അത് അതന്നെ.
അപ്പൊ ഈ ഇപ്പം എങ്ങനെയുണ്ട് ഈ സോഷ്യൽ മീഡിയയിലാകമാനം വൈറലായതിനു ശേഷം ആൾക്കാർ വരുന്നുണ്ട്?
അതിനുശേഷം ഒരുപാട് കച്ചവടമുണ്ട്, വലിയ കുഴപ്പമില്ല.
ആഹാ. അപ്പം സാധാരണയിൽ നേരത്തെ തീരും ഇപ്പം.
നേരത്തെ വരും.
ആ ഇപ്പം മറ്റേ ഈ വീഡിയോ കണ്ടിട്ട് ഫാമിലിയൊക്കെ വരുന്നുണ്ട്.
ഫാമിലിയാണ് കൂടുതൽ വരുന്നത്.
ആ ഹാ ഹാ അപ്പോൾ പുറത്തുള്ള ആൾക്കാരൊക്കെ വരാറുണ്ട്, വരുന്നുണ്ട് വരുന്നത്.
ആൾക്കാ മൊത്തവും ദൂരെ നിന്നാ കൂടുതലും വരുന്നത്.
അമ്മയ്ക്കിപ്പോൾ സന്തോഷമായോ അതോ?
അല്ലേലും എനിക്ക് സന്തോഷം തന്നെ. അന്നും ഉണ്ട് സന്തോഷം, ഇന്നും ഉണ്ട് സന്തോഷം.
അത് ഈ നാൽപ്പത് വർഷമായിട്ട് അന്നത്തെ ചെറുപ്പം, അതായത് ചുറുചുറുക്കോടെ കൂടി ഓടി നടന്ന് ഇതെല്ലാം കൺട്രോൾ ചെയ്ത് അമ്മ അമ്മയാണ് എല്ലാ കാര്യങ്ങൾക്കും മുൻകൈ എടുത്ത് നിൽക്കുന്നത്.
അല്ല
അപ്പൊ അത് ഒരു വലിയ കാര്യമാണ്. കാരണം ഇത്രയും കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് അമ്മ ഉറങ്ങാൻ സമയം കിട്ടാറുണ്ട്.
താമസം കിട്ടും, ഇല്ല സമയം കിട്ടത്തില്ല.
പകലൊക്കെ നമ്മൾ ഇവിടുന്ന് ഒരു ഒമ്പത് പത്ത് മണിയാകുമ്പോൾ പോകും.
ഉം സമയം ഭയങ്കര വേണം. ഒരു മണി കഴിയുമ്പോ ഉറക്കം.
അപ്പൊ അതാണ് ഒരു പ്രത്യേകത. മറ്റുള്ള ആളുകൾ കട തുറക്കുമ്പം ഈ കട അടയ്ക്കും.
ഞങ്ങൾ അടച്ച്.
അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. എന്തായാലും ഇതിന്റെ ടേസ്റ്റ് ഇതിങ്ങനെ അങ്ങോട്ട് ആ ഒരു ടേസ്റ്റ് ഉണ്ട്. നമ്മളെ വിറകടുപ്പിൽ വെക്കുന്ന ആ ബീഫിന്റെ ടേസ്റ്റ് ആ അസാധ്യം.
ഇറച്ചിക്കറി ഇല്ലെണ്ണ, മീൻകറി, മുട്ടക്കറി, മീ മോന് മീൻകറി.
ഞങ്ങളൊരു ഞങ്ങളിവിടെ ആ, കുണ്ടറ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുകയാണ്. ഞങ്ങളൊരു നാല് കൊല്ലമായിട്ട് ഞങ്ങൾ നൈറ്റ് ഷിഫ്റ്റാണ്. നാല് കൊല്ലമായിട്ട് ഇവിടെ നിന്നൊക്കെ കഴിക്കാറുണ്ട് വീക്കെൻഡുകളിൽ. നമ്മൾ ജോലി കഴിഞ്ഞ് ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങാറുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഇവിടെ വരുമായിരുന്നു. ഇവിടെ നല്ല ഫുഡാണ്. പിന്നെന്താണ്, വിറകടുപ്പിൽ വെക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ടേസ്റ്റാണ്, നല്ല കൈപ്പുണ്യമാണ്. ആ, നല്ല നല്ല കുരു കുരുമുളകൊക്കെ എടുത്ത് നിൽക്കുന്നതുകൊണ്ട് നല്ല എരിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഏറ്റവും പറയുന്നത് പ്രത്യേകം എടുത്ത് പറയുന്നത് ബഡ്ജറ്റ്.
ആ ആ പൈസ കുറഞ്ഞ ആ
ആ ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
എൺപത് രൂപ ഉണ്ടായിരുന്നെങ്കിൽ ലാവിഷായിട്ട് ഒരു കഴിച്ചിട്ട്
നമുക്ക് ഇപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ കഴിച്ചതിന് മുന്നൂറ് രൂപ അടുപ്പിച്ചായുള്ളൂ.
കഴിച്ചു.
നമുക്ക് എല്ലാവർക്കും ഒന്ന്
ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ആഹാരം വൃത്തിയായിട്ട് കഴിക്കാം.
വൃത്തിയായിട്ട് കഴിക്കാം. നല്ല ചൂടോടെ ചൂടോടെ ഈ സമയത്ത് പൊറോട്ട ഇട്ടാൽ അത് നാല് മണിക്ക് നാല് അതായത് നാല് മണിക്ക് ഞങ്ങൾ ഷിഫ്റ്റ് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡ്
ആ ആ നിങ്ങൾ ആദ്യമായിട്ട് ഈ കട വരുമ്പോൾ ഇവിടെ ബോർഡൊന്നും ഇല്ലല്ലോ, എങ്ങനെ അറിഞ്ഞേ?
ഇവിടെ ബോർഡില്ല. ഇത് ഇത് ഞങ്ങളുടെ ടെക്നോ പാർക്ക് ആ ഏരിയയിൽ ഫേമസ് ആണ്. കാരണം നമ്മൾ രാവിലെ ഫുഡ് എവിടെന്നെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോവാം, ഇത് കഴിഞ്ഞിട്ട് പോയി കിടന്ന് ഉറങ്ങാം, ആ ഒരു സെറ്റപ്പിൽ വരിക.
ഓ
അപ്പോൾ ആ ടൈമിൽ വരുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു ഇവിടെ ഇങ്ങനെ ക്യാമറയുടെ അടുത്ത് ഒരു കടയുണ്ട്, നമ്മൾ അവിടെ പോകാന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് ഇവിടെ വരുന്നു. അപ്പോൾ ആ ടൈമിൽ ലോക്ക്ഡൗൺ ഇതായിട്ട് അപ്പോൾ നമ്മൾ ആ ഉണ്ട്.
ആ ഹാ ഹാ ആ സമയത്ത് ഈ കടയുണ്ട്.
ഉണ്ട്. ഇതിലെ പോകുമ്പോ വെട്ടം വെളിച്ചം കാണാൻ
അപ്പോൾ
ആ ആ ആ
പറ്റില്ല. ഈ ഒരു ഏരിയയിൽ അതേ കാണത്തുള്ളൂ.
അപ്പോൾ നമ്മൾ ഇവിടെ വന്നു കഴിച്ചു. പിന്നെ ഇവിടെ എല്ലാവരും നല്ല സ്നേഹമാണ്. അപ്പം നമ്മളത് ആ മക്കളെ മക്കളെ തന്നെയാണ് ഇപ്പോഴും വിളിക്കുന്നത്. വരുന്നു, കഴിക്കുന്നു, ഹാപ്പി.
ഞാൻ താമസിക്കുന്നത് ഇവിടെ കടവൂർ ബൈപ്പാസിനടുത്താണ്. ഞാൻ ഇതുവഴി സാധാരണ പോകുമ്പോൾ ഈ കടയിലിടയ്ക്ക് കയറാറുണ്ട്. അമ്മയുടെ പിന്നെ ദോശ, അമ്മയുടെ പിന്നെ മീൻകറി, അമ്മയുടെ ഏറ്റവും ഇവിടെ ഹൈലൈറ്റ് ഫുഡെന്ന് പറയുന്നത് ബീഫാണ്. ബീഫ് ഫ്രൈ, ബീഫ് കറി എല്ലാം ഉണ്ട്. വെളുപ്പിനെ നാലര ആകുമ്പോൾ തുടങ്ങും, അതൊരു പതിനൊന്ന് മണി വരെ നീളും. ആൾക്കാരിങ്ങനെ വന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും. നല്ല ഫുഡാണ്. പിന്നെ ഒരു നമ്മുടെ നാട്ടിൻപുറ ശൈലിയിൽ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഹൈടെക് ഹോട്ടലൊന്നുമല്ല, എങ്കിലും നാട്ടിൻപുറ ശൈലിയിൽ അമ്മയുടേതായ ആ റെസിപ്പി ഉണ്ട്. ആ റെസിപ്പി വെച്ച് ഉണ്ടാക്കുന്നൊരു ഫുഡാണ്. എല്ലാവർക്കും അത് ആസ്വദിക്കാൻ പറ്റും.
മണീസ് ഹോട്ടൽ നാൽപ്പത് വർഷമായി പാരമ്പര്യവും വിറകടുപ്പിലും ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നല്ല ഫുഡാണ് ഇവിടുത്തത്. ഇറച്ചി, മീൻകറി, ഓംപ്ലേറ്റ്, ബുൾസെ, സാമ്പാർ, ചമ്മന്തി എന്നീ ഐറ്റങ്ങളെല്ലാം, മുട്ടക്കറി എന്നീ ഐറ്റങ്ങളെല്ലാം ഇവിടെ അടിപൊളിയായി കൊടുക്കുന്നതാണ്. നാടൻ ഭക്ഷണമാണ്. എല്ലാവർക്കും വന്ന് കഴിക്കാനും നിശ്ചിത തുകയിൽ നിങ്ങൾ കഴിച്ചുകൊണ്ട് പോകാനും നടക്കുന്നതാണ്. നാല് മണിക്ക് ഫുഡെല്ലാം ഓക്കെ ആയിരിക്കുന്നതാണ്. പന്ത്രണ്ടര വരെ കാണുകയും ചെയ്യും.
ഓ ചേട്ടാ, ഇവിടെ സ്ഥിരം വരുന്നവരാണോ?
സ്ഥിരം വരെ ഞാൻ അഞ്ച് ഏഴ് ഏഴ് അഞ്ചാറ് കൊല്ലമായിട്ട് ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ആ ഹാ അതെന്താ നമ്മൾ ഈ ഗ്യാസൊക്കെ വന്നിട്ടും ഇത്ര നാൽപ്പത് വർഷമായിട്ടും മാറാത്ത?
വേണ്ട, ഇല്ല, അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെയും.
ആ ആ
തുടങ്ങിയ കാലം മുതലേ വിറവിനകത്താണ് ചെയ്യുന്നത്. അതുകൊണ്ട് വിറവിൽ തന്നെ പോട്ടെന്ന് വെച്ച്
ആ ആ അപ്പോൾ ഈ ബീഫൊക്കെ രാവിലെ?
രാവിലെ കൊണ്ടുവരും.
ആ എന്നിട്ട് പൊറോട്ടയും ദോശയുണ്ട്.
ആ ദോശയുള്ളു. പിന്നെ വെറൈറ്റി ആയിട്ട് വല്ലവർക്കും വല്ലതും വേണമെങ്കിൽ ചപ്പാത്തി മേടിച്ച് കൊടുക്കും വെച്ച് തീറ്റ നമ്മൾ റെഡിമെയ്ഡ് മേടിച്ച് ചെയ്ത് കൊടുക്കും.
ആ ആ ആ ആ ആ ആ ഇപ്പോൾ ഈ ഫുഡ് കഴിക്കാനൊക്കെ ആൾക്കാർ എത്ര മണിക്ക് വന്ന് തുടങ്ങും?
ഇപ്പം വരുന്നത് എല്ലാവരും പതിനൊന്ന് മണിക്ക് ഇഞ്ഞ് വരിക, ഇടിച്ച് കയറി.
ആ ഓഹോ.
ഇവർ ആ നാല് മണിയായിട്ടേ ഇതാവത്തുള്ളൂ, ആവാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ
എന്നാലും ഞങ്ങളിപ്പോൾ പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ഇവിടെ വരും രാത്രി.
ഓ, രാത്രി. ആ ഹാ ഹാ ആ ആ.
ഉറക്കമെന്ന് പറഞ്ഞൊരു സംഭവം ഇപ്പോൾ ഇല്ല.
ഈ രാത്രി ഈ യാത്ര ഈ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് പോകുന്നവർ?
ആ ഡ്യൂട്ടി കഴിഞ്ഞാൽ ഇപ്പം ഈ വീഡിയോ കണ്ട് മൊത്തം ഇടിച്ചു കയറുന്നത്, അല്ലാതുള്ള ഫാമിലിയാണ് മൊത്തം.
ആ ഓ, ഫാമിലി വന്ന് പാഴ്സൽ വാങ്ങിച്ചോണ്ട് പോ.
പാഴ്സൽ മേടിച്ചിട്ടും കഴിക്കുന്നവരുമുണ്ട്.
ആ ആ നേരത്തെ ഊണൊക്കെ ഉണ്ടായിരുന്നു.
ഊണൊക്കെ ഉണ്ടായിരുന്നു.
ആ അത് പിന്നെ ഈ ഊണ് ആ നിർത്തിയതാ.
വെട്ടിയറ വയ്യാത്തത് കൊണ്ട് നിർത്തിയത്.
ആ അപ്പോൾ ഈ ഓ ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യം കുറവാണ്.
സ്ഥലവും കുറവായിരുന്നു, സൗകര്യം കുറവ്.
ആ അപ്പോൾ ഈ അന്ന് മുതൽ തുടങ്ങിയ സമയം മുതലേ ബീഫും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ.
ഇത് തന്നെ ഇങ്ങനെയുള്ളത് തന്നെ പത്തിരിയും ദോശയും തന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ.
ആ അന്ന് തൊട്ട് ഇന്ന് വരെ
ഇവിടുത്തെ ആളിനെക്കാട്ടി എനിക്ക് പുറത്തുള്ള ആളുകൾ അന്ന് തൊട്ടേ.
അന്ന് തൊട്ടേ വരും.
ഇവിടുത്തുള്ള ആളുകളൊക്കെ അപൂർവമായിട്ട് വന്ന് പൊതി മേടിക്കത്തേ ഉള്ളൂ.
ആ ഹാ ഹാ
എനിക്കെല്ലാം പുറത്തുനിന്നുള്ള കച്ചവടം അന്ന് തൊട്ട് ഇന്ന് വരെ. ഇതുവരെ ഒരു കുഴപ്പവും ഇതേപോലെ തന്നെ നിലനിൽക്കുക.
ആ ഇപ്പോഴാണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ആൾക്കാർ.
സോഷ്യൽ മീഡിയയിൽ ആളുകൾ കണ്ടത്.
ആ ആ
കച്ചവടം ഉണ്ട്, നമ്മളാ ഈ ബോർഡും ഒന്നും ഇല്ലല്ലേ.
എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ആലപ്പുഴയിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ വരാൻ തുടങ്ങിയല്ലേ?
വരാൻ തുടങ്ങി കൊച്ചിയിൽ നിന്നും
ആ ആ അപ്പോൾ ഈ ഈ റൂട്ട് പോകുന്ന ആൾക്കാരൊക്കെ.
ആൾക്കാർ അറിയുന്നവരുണ്ട്. പിന്നെ ഇപ്പം എല്ലാവരും ഇങ്ങനെ ഇത് കണ്ടത് കൊണ്ട് ആ കുഞ്ഞങ്ങനെ അയച്ചത് കൊണ്ട് എല്ലാവരും നമ്മളെ അറിയാൻ തുടങ്ങി.
ആ ആ
ഇത് നമ്മളാരും അറിയത്തില്ല, ഇങ്ങനെ മണീസ് ഹോട്ടലിൽ മാത്രമേ അറിയത്തുള്ളായിരുന്നു.
ആ ആ അമ്മ ഇങ്ങനെ അന്ന് ഈ ഹോട്ടൽ തുടങ്ങാനുള്ളൊരു കാര്യം എന്താ? നമുക്ക് ഒരു ആ ആ തുടങ്ങിയതാ.
നമ്മുടെ സാമ്പത്തികം കൊണ്ട് ചെയ്യാൻ വയ്യാതെ തുടങ്ങിയതായിരുന്നു.
ആ അപ്പോൾ ഇത്രയും നാൾ ഈ രുചി ഒന്ന് ഒരേപോലെ തന്നെ നിലനിർത്തി പോകുന്നത്.
ഒരേപോലെ തന്നെ ഇത് തന്നെ എൻ്റെ പാചകം, അല്ലാതെ ഒന്നുമില്ല.
ആ ഹാ ഹാ ഈ ബീഫൊക്കെ എത്ര സമയം നമ്മൾ അടുപ്പി വിറകടുപ്പിൽ തന്നെ ഇട്ടേക്കത്തുള്ളൂ, മാത്രം എടുക്കത്തുള്ളൂ.
അങ്ങനെ തന്നെ ഇട്ടേക്കത്തുള്ളൂ. തീരുന്ന തീരുമ്പോഴേ പാത്രം എടുക്കത്തുള്ളൂ, ഇറക്കി വെക്കത്തില്ല.
ആ അതാ അതാ അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്.
ഇറക്കി വെക്കുന്ന പണിയേ ഇല്ല. ഇതേ ടേസ്റ്റ്
ഈ മസാല എല്ലാം അന്ന് തന്നെ നമ്മൾ
അന്നേരം അന്നേരം തന്നെ ചെയ്ത് ഇപ്പം സ്വന്തമായിട്ട് പൊടിച്ച് തന്നെ ചെയ്യുന്നത്.
ആ ആ വാങ്ങിക്കത്തില്ല.
എല്ലാം വേറെ എന്നും പൊടികൾ വാങ്ങിക്കത്തില്ല, എല്ലാം മേടിക്കുക, മേടിച്ച് പൊടിക്കുക.
ആ ആ ആ ആ
ഉലുവ ആയാലും ജീരകമായാലും മസാലക്കൂട്ടായാലും എല്ലാം പൊടിക്കും.
എല്ലാം മേടിച്ച് നമ്മൾ തന്നെ ചെയ്യുന്നത്.
ഞാൻ പൊടിക്കും. അരി തന്നെ ദോശ ആട്ടി വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ആട്ടിയ, അല്ല കടയിൽ കൊടുക്കത്തില്ല.
ആ ഹാ ആ അപ്പോൾ ഈ ഈ സ്ഥലത്ത് തന്നെ ആയിരുന്നു കട ആദ്യം മുതൽ?
ആദ്യം രണ്ട് വർഷം വേറെ ആയി. ഇതൊരിപ്പോൾ നാൽപ്പത് മുപ്പത്തെട്ട് വർഷമായി ഇവിടെ വന്നിട്ട്.
ആ ആ ഹാ ഹാ ആ ശരി അമ്മ.
നാൽപ്പത് കൊല്ലം അതുകൊണ്ടാണ് പറയുന്നത്, നാൽപ്പത് വർഷം. കേട്ടോ.
ടാറ്റാ.
നാനേ.